കുചേല വൃത്തം വഞ്ചിപ്പാട്ടിൽ കൃഷ്ണനെ കാണാൻ പോകുന്ന കുജേലൻ ഭാര്യയോട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ദേവനെ കാണാൻ പോകുമ്പോൾ വെറും കൈയുമായി പോകാൻ പാടില്ല കഴിവിനനുസരിച്ച് എന്തെങ്കിലും കൊണ്ടുപോകണം അവിലോ മലരോ ഫലമോ പുഷ്പമോ തിരിയോ എന്തെങ്കിലുമൊന്ന് ദേവന് സമർപ്പിച്ചാൽ നന്ന് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസവിധം നമ്മെ തൊട്ടു വിളിക്കുകയാണ് ഇവിടെയാണ് വീരണകാവ് ശ്രീധർമ്മശാസ്ത്രേത്രം സ്വയംഭൂവായ പ്രതിഷ്ഠയാണ് ഇവിടെ ആരാധനാമൂർത്തി മണ്ഡലകാലങ്ങൾ മണ്ഡലകാല വിരണ മന്ത്ര തരംഗങ്ങൾ കുതിരയെ വാഹനമാക്കിയ ശാസ്താവിന്റെ തിരുസന്നിധി ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നതിന് മാനവ സമൂഹത്തെ തയ്യാറാക്കുന്ന രഥവീതിയാണ് ശാസ്താവ് ഹരിഹരപുത്രനായി ജനിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത് ഹരിഹരപുത്രനായി ജനിച്ച കുഞ്ഞിന് ശാസ്താവ് എന്ന നാമകരണം നടത്തിയത് മഹാവിഷ്ണുവാണ് ദുർമാർഗികളെ ശാസിച്ച് നേർവഴിക്ക് നയിക്കാനും ധർമ്മം സംരക്ഷിക്കാനുമാണ് ശാസ്താവിന് നിയോഗം സിദ്ധിച്ചത് പശ്ചിമഘട്ട മലനിരകളിലെ പ്രസിദ്ധമായ ശാസ്താക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വാസം ശബരിമല പൊന്നമ്പലമേട് അച്ഛൻകോവിൽ ആര്യങ്കാവ് പുളത്തൂപ്പുഴ എന്നിവിടങ്ങളിൽ കൂടാതെ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് ശാസ്താംപാറയിലും പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിച്ചു വരുന്നു തിരുവനന്തപുരം ജില്ലയിലാണ് ശ്രീ ധർമ്മശാസ്ത്ര സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കാട്ടാക്കട നെയ്യാർ റൂട്ടിൽ യാത്ര ചെയ്താൽ വീരണകാവ് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും മൽപ്പൂങ്കാവും ചിൽ പൂങ്കാറ്റും കർപ്പൂരതി ഒഴിഞ്ഞു മൽപ്പൂങ്കാവ് ഉയർന്നു പശ്ചിമഘട്ട മലനിരകളിലെ ശാസ്താംപാറയിൽ ശാസ്താ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ പരശുരാമനാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പൂജ ചെയ്യാനായി പരശുരാമൻ ഈ പ്രദേശത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തെ ചുമതലപ്പെടുത്തി അതനുസരിച്ച് ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർ നിത്യവും പൂജ നടത്തി വരുന്നു അന്ന് പൂജ നടത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ബ്രാഹ്മണശ്രേഷ്ഠന് വാർദ്ധക്യം ബാധിച്ചപ്പോൾ പൂജാതി കാര്യങ്ങൾ മുടങ്ങുമോ എന്ന് അദ്ദേഹം അദ്ദേഹം ഭയന്നു ഇക്കാര്യം തുറന്ന് പ്രാർത്ഥിച്ചു ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു അന്ന് പൂജ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ കൂടെ ബാലരൂപത്തിൽ ഭഗവാൻ എഴുന്നള്ളുകയുണ്ടായി ഏറെ ദൂരം കാനന വഴികളിലൂടെ സഞ്ചരിച്ച ബ്രാഹ്മണന് നെയ്യാറിന്റെ കരകളിലെത്തിയപ്പോൾ പുഴ കുറിച്ചു കടക്കാനാകാതെ വിഷമിച്ചു നിൽക്കേണ്ടി വന്നു കാനന വഴികളിലുടനീളം തന്നെ അനുഗമിച്ച ബാലനെ ചൊല്ലിയായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം എങ്ങനെ ഈ ബാലനെയും കൊണ്ട് അക്കരെ കടക്കും എന്ന് അദ്ദേഹം മനം ആലോചിച്ചു ആ സമയം ആറ് കടന്ന് അക്കരെ ചെന്ന് ബാലൻ തിരുമേനി വരുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി സന്തോഷവാനായ ബ്രാഹ്മണൻ ആറ് ആറുകടന്ന് അക്കരെ എത്തുകയും സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്തു ഏറെ നേരം അങ്ങനെ യാത്ര ചെയ്ത് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ കുഞ്ഞു ബാലൻ അത്യധികം തേജോമയനായി കാണപ്പെട്ടു കയ്യിൽ അമ്പും വില്ലുമേന്തിയ ബാലൻ ഒരു ദിവ്യരൂപമായി നിലകൊള്ളുകയായിരുന്നു തുടർന്ന് ബാലൻ ബ്രാഹ്മണ ശ്രേഷ്ഠനോടായി പറഞ്ഞു പറഞ്ഞുവത്രേ ഇനി മുതൽ ഞാൻ ഇവിടെ ഇരുന്നു കൊള്ളാം തിരുമേനി ഇവിടെ വന്ന് പൂജകൾ ചെയ്താൽ മതി വാർധക്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ തേജോമയനായ ബാലന്റെ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷവാനായി അന്നുമുതൽ വീരണകാവിലെത്തുന്ന ഭക്തജനങ്ങൾ ഭഗവാന് പടത്തിക്കുല നിവേദ്യമായി അർപ്പിച്ചു തിരുവാഭരണം പന്തള നൃപനുടേം മകരസംക്രമസന്ധ്യയിൽ തിരുവാഭരണം പന്തള നൃപനുടേ കൊണ്ടൊരു കനകാഭരണം ീലനഭസിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ മകരസംക്രമസന്ധിയിൽ ശ്രീമണി കണ്ഠനു തിരുവാഭരണം പന്തള നൃപനുടെ വാസല്യ കൊണ്ടു കനകാവരണം തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലുള്ള ഗിരിവർഗക്കാർ അവരുടെ പ്രധാന ദൈവമായി കാണുന്നത് ശ്രീ ശാസ്താവിനെ തന്നെയാണ് നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം വീരണകാവ് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് സമീപം ഒരു ശിവക്ഷേത്രമുണ്ട് നെടുമൺ മഹാദേവക്ഷേത്രം വീരണകാവ് ശ്രീ ധർമ്മശാസ്ത്രാവിന്റെ പിതൃസ്ഥാനത്താണ് നെടുമൺ ക്ഷേത്രത്തിലെ മഹാദേവനെ ആരാധിച്ചു വരുന്നത് ഒരു കനകാവരണം അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലച്ചിറപ്പ് മഹോത്സവവും ആഴിപൂജയും വിശേഷാൽ ചടങ്ങുകളാണ് മംഗളദർശനാൽ പടത്തിക്കുല ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ണിയപ്പം പാനകം എന്നിവയാണ് ഒരു സത്യദീപത്തെ സാക്ഷി മിരുത്തിയൻ നിരുമുടിക്കെട്ട് മിറപ്പ് ഗുരുധർമ്മ പാദത്തെ താണോ വണങ്ങിയ നരജന്മ കെട്ട് മുറുക്ക് തിരുപടിയേറാനൊരുക്ക് ഒരു സത്യ ദീപത്തെ സാക്ഷി മിരുത്തിയൻ നിരുമുടിക്കെട്ട് മിറപ്പ് ശ്രീഭൂതനാഥനേ ശരണം ശ്രീനാഥഭൂതനേ ശരണം വേദാന്ത വേദ്യനെ ഏകാന്തമാസനെ ആനന്ദ ചിത്തനെ ശരണം മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണന മാറാറിക്കടി എൻ്റെ സ്മരണാർച്ചനം മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണന മാറാറിക്കടി എൻ്റെ സ്മരണാർച്ചനം അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധതയിലെന്ന മാർപ്പണം അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധത ർപ്പണം ഭൂത ആവാഹനം ഒരു സത്യദീപത്തെ സാക്ഷി മെറുത്തിയൻ തിരുമുടിക്കെട്ട് മിറപ്പ് ഇരുമുടിക്കെട്ട് മിറപ്പ് ശ്രീഭൂതനാഥനേ ശരണം ശ്രീനാഥഭൂതനെ ശരണം വേദാന്ത വേദ്യനെ ഏകാന്തവാസനെ ആനന്ദചി ആണ്ടവനായ ശ്രീ അനുഗ്രഹ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കുടികൊള്ളുന്ന വീരണകാവ് ശ്രീ ധർമ്മശാസ്ത്ര സന്നിധി ആലംഭീരൻ എന്നും ശരണാലയമായി ശരണം വേദാന്തേദ്യനെ ഏകാന്തവാസനെ ആനന്ദചിത്തനേ ശരണം